പ്രിയപ്പെട്ടവരെ നമസ്കാരം, ഞാൻ DEVARAJ AMBALAVAYAL. പ്രിയപ്പെട്ടവരെ, ഇത് കോഴിക്കോട് മൈസൂർ ഹൈവേ ആണ്. മുകളിൽ കൂടെ റോഡ് പോകുന്നത്. നമ്മൾ ആ മുകളിൽ റോഡ് കാണാം, താഴോട്ടിങ്ങനെ ടാർ റോഡ് കാണാം. അപ്പോൾ അത്രയടുത്ത്, അപ്പം മീനങ്ങാടി ടൗണിൽ തന്നെ, മീനങ്ങാടി പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ മീനങ്ങാടിയിൽ നിന്ന് അമ്പലപ്പടി എന്നൊക്കെ പറയുന്ന സ്ഥലത്തിൻ്റെ 54 ആ ഒരു ഏരിയയിൽ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ഇതാണ്ടില്ല, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. അപ്പോൾ അവിടെ ഇങ്ങനെ വീടുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ നല്ല സ്റ്റാൻഡേർഡ് നല്ല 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 കുടുംബങ്ങൾ വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു 27 മീറ്ററോളം ഫ്രണ്ടേജ്, നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഈ ഒരു ഫ്രണ്ടേജ് മൊത്തം ഈ ഒരു സ്ക്വയർ പ്ലോട്ട് 13 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ആവശ്യപ്പെടുന്നത് പെർ സെൻറ്റ് 2.5 ലക്ഷം രൂപയൊക്കെയാണ്. നെഗോഷ്യബിളാണ് ചെറിയ രീതിയിൽ. അപ്പോൾ ഈ കാറ് നിർത്തിയത് മുതൽ ഇങ്ങോട്ട് മുകളിലോട്ടുള്ള സ്ഥലം നല്ല വീടുകളാണ്, നല്ല ഏരിയ ആണ്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ DEVARAJ WAYANAD എന്ന ചാനൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. ഫോൺ നമ്പർ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, 9495365730.